Kozhikode റീൽസ് ചിത്രീകരണത്തിനിടെ കാറിടിച്ച് വീഡിയോഗ്രാഫർ മരിച്ചതിൽ ഒന്നാം പ്രതി സാബിത്തിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ്. മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയതോടെയാണ് തീരുമാനം. സാബിത്തിന് ഉടൻ നോട്ടീസ് നൽകും. വിദേശത്തുള്ള കാറുടമ നൌഫലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും പോലീസ് ഊർജിതമാക്കി. കാറിന് ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ നഷ്ടപരിഹാരത്തുക പൂർണ്ണമായും ഉടമ നൽകേണ്ടി വരും. VS Ranjith ചേരും കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, ഒന്നാം പ്രതി സാബിത്തിൽ നിന്ന് മൊഴിയെടുക്കുന്നത് മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയ അടിസ്ഥാനത്തിലാണോ?
അരുൺ, അമിത വേഗതയിൽ രണ്ട് കാറുകൾ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റീൽസായി ചിത്രീകരിക്കുന്നതിനിടയിലാണ് അതിനിടയിൽപ്പെട്ട് ഒരു വീഡിയോഗ്രാഫർക്ക് ദാരുണമായി അന്ത്യം സംഭവിക്കുന്നത്. അത് പരിശോധിച്ചപ്പോൾ ആ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല, അതിന്റെ രജിസ്ട്രേഷനുകളിൽ തകരാറുണ്ടായിരുന്നില്ല. ഈ ഡ്രൈവർ സാബിത്ത് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ വാഹനം ഒരു മറ്റു ഹൈദരാബാദ് സ്വദേശിയായ ഒരു വ്യക്തിയുടേതാണ് എന്നുള്ളതായിരുന്നു. അത് പോലീസ് ആദ്യഘട്ടത്തിൽ വിശ്വസിച്ചു. പക്ഷേ പോലീസ്, വെള്ളയിൽ പോലീസ് നേരിട്ട് ഹൈദരാബാദിൽ പോയി ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ടപ്പോൾ അത് മറ്റൊരു ഏജൻസിക്ക്, ഡൽഹി കേന്ദ്രീകരിച്ചൊരു ഏജൻസിക്ക് വിറ്റു എന്ന് മനസ്സിലാക്കി. ആ ഡൽഹി കേന്ദ്രീകരിച്ച ഏജൻസിയിൽ പോലീസ് നേരിട്ട് പോയി അന്വേഷിച്ചപ്പോഴാണ് ഇത് ഒരു നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയുടേതാണ് എന്ന് മനസ്സിലാക്കിയത്. ആ നൗഫലിനെ നാട്ടിലേക്ക് എത്തിക്കുക, നൗഫൽ ഇപ്പോൾ ഉള്ളത് ഡൽഹി വിദേശത്താണ്. നൗഫലിനെ നാട്ടിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്യണം. കാരണം ഇതിൻ്റെ രജിസ്ട്രേഷനിൽ തകരാറുള്ളത് കൊണ്ടും ഇതിന് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ടും ഈ വാഹന ഉടമയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സാബിത്ത് എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഉടമസ്ഥത സംബന്ധിച്ച് ആദ്യം കളവ് പറഞ്ഞത്, പലതരത്തിലുള്ള മൊഴികളും മാറ്റി പറയുകയുണ്ടായി. ആ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സാബിത്തിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നത്. അതോടൊപ്പം വിദേശത്തുള്ള നൗഫലിനെ നാട്ടിലെത്തിക്കേണ്ടതുണ്ട്. ഈ വാഹനം തിരിച്ചു കിട്ടണമെങ്കിൽ വാഹനത്തിന്റെ തുകയായിട്ടുള്ള 1,30,00,000 രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ടതുണ്ട്. കാരണം ഇതിന് ഇൻഷുറൻസ് ഇല്ല. എന്തെങ്കിലും നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് കിട്ടണമെങ്കിൽ ഈ ഉടമയിൽ നിന്ന് വേണം കിട്ടാൻ. കാരണം കോടതി നഷ്ടപരിഹാരം വിധിച്ചാൽ അത് കൊടുക്കാനുള്ള പൂർണ്ണമായ ബാധ്യത ഈ വാഹന ഉടമയ്ക്ക് മാത്രമാണ്. കുറ്റപത്രം ഏറ്റവും വേഗത്തിൽ സമർപ്പിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ സാബിത്ത് എന്ന് പറയുന്ന ഒന്നാം പ്രതിയെ വീണ്ടും ചോദ്യം ചെയ്യണം. അതോടൊപ്പം ഇതിലേക്ക് മറ്റൊരു പ്രതിയായിട്ടുള്ള നൗഫലിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും ഡ്രൈവർ മാത്രമല്ല ഉടമയും കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. 1,40,00,000 രൂപ കെട്ടിവെച്ചാൽ മാത്രമേ ആ വാഹനം വിട്ടുകൊടുക്കൂ. ഇനി വാഹനം വിട്ടുകൊടുത്താൽ പോലും ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് കോടതി നഷ്ടപരിഹാരം വിധിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഉടമ സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അത് 40ഓ 50ഓ 60ഓ കോടതിയാണ് വിധിക്കുക. അത്രയും തുക ഉടമ തന്നെ നൽകേണ്ടി വരും എന്നുള്ളതാണ്. ഇതിൽ സാബിത്തിന്റെ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. രജിസ്ട്രേഷൻ സംബന്ധിച്ചും ഒക്കെ ചില പേരുകൾ മാറ്റി പറഞ്ഞു എന്നാണ് പോലീസ് കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും മൊഴിയെടുക്കാൻ പോകുന്നത്.